Welcome to Chakrapani classes 2.0. ഇന്ന് PSC നടത്തിയ Store Keeper Exam ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണിന്ന് നോക്കാൻ പോകുന്നത്. Category number 128/25, question paper code A. ചോദ്യം 1. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ചുവടെയുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഒന്നാമത്തത്, ജവഹർലാൽ നെഹ്റുവിനെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഒന്നാമത്തത്, ജവഹർലാൽ നെഹ്റുവിനെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത്, കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തത്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം 2. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഒന്നാമത്തത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമായി സമരരംഗത്തിറങ്ങാൻ ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത്, ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങാൻ തീരുമാനമെടുത്തത്. ആ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തത്, ഗാന്ധിജി ഈ സമരത്തെ പിൻ തീയതി വെച്ച ചെക്ക് എന്ന് വിശേഷിപ്പിച്ചു. ആ പ്രസ്താവന തെറ്റാണ്. ഗാന്ധിജി പിൻ തീയതി വെച്ച ചെക്ക് എന്ന് വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. അപ്പം ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. ചോദ്യം 3. മാവോ സേതുങ്ങുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഒന്നാമത്തത്, 1911 ചൈനീസ് വിപ്ലവത്തിന്റെ നേതാവായിരുന്നു. ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തത്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തത്, ലോങ് മാർച്ചിന് നേതൃത്വം നൽകി. ശരിയാണ്. നാലാമത്തത്, 1949 ഒക്ടോബർ 1-ന് ജനകീയ ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ചെയർമാനായി സ്ഥാനമേറ്റു. ആ പ്രസ്താവനയും ശരിയാണ്. ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ചോദ്യം 4. പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിട്ടുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഒന്നാമത്തത്, കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജയ്ക്ക് നൽകിയത് കലാപ കാരണമായി. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത്, ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായം കലാപത്തിന് ലഭിച്ചു. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തത്, വയനാട്ടിലെ കോൽക്കാരുടെ സഹായത്തോടെ ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ താവളം കണ്ടെത്തി. ആ പ്രസ്താവനയും ശരിയാണ്. നാലാമത്തത്, തിരുവിതാംകൂറിലെ രാജാവായിരുന്നു പഴശ്ശിരാജ. ആ പ്രസ്താവന തെറ്റാണ്. അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ചോദ്യം 5. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്തെ ദുരിതങ്ങൾ വിവരിക്കുന്ന നിശബ്ദതയുടെ മറുവശം അഥവാ അതർ സൈഡ് ഓഫ് സൈലൻസ് എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ഉർവശി ഭൂട്ടാലിയ. ഉത്തരം ഓപ്ഷൻ എ ഉർവശി ഭൂട്ടാലിയ. ചോദ്യം 6. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആക്സിയം 4.
ചോദ്യം 7, ദക്ഷിണ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തുകൂടി ഒഴുകുന്ന സമുദ്രജല പ്രവാഹം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഹംബോൾട്ട് പ്രവാഹം. ചോദ്യം 8, ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം കുറയ്ക്കുന്നതിന് ലക്ഷ്യം വെക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി മോൺട്രിയൽ പ്രോട്ടോകോൾ. ചോദ്യം 9, ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി സ്പേഡെക്സ്. ചോദ്യം 10, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്ന് കണ്ടെത്തുക. ഒന്നാമത്തത്, സഹാറ മരുഭൂമിയിലെ ഹർമാറ്റൻ കടുത്ത ചൂട് കുറയ്ക്കുന്നതിന് സഹായകമാകുന്നു. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലു. ആ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തത്, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചെരുവിൽ ഫൊൻ ശീതക്കാറ്റ് വീശുന്നു. ആ പ്രസ്താവന തെറ്റാണ്. വടക്കേ അമേരിക്കയിലെ ആൽപ്സ് പർവ്വത ചരിവിൽ വീശുന്ന ശീതക്കാറ്റാണ് ഫൊൻ. അപ്പൊ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ചോദ്യം 11, ചിൽക്ക തടാകം ഏത് നദീ ഡെൽറ്റകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി മഹാനദി ഗോദാവരി ഡെൽറ്റ. ചോദ്യം 12, സർദാർ സരോവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ. ചോദ്യം 13, നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേരേതെന്ന് കണ്ടെത്തുക. ഒന്നാമത്തത്, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. 2, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. 3, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ്. ഉത്തരം ഓപ്ഷൻ സി സ്വർണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന. ചോദ്യം 14, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഉത്തരം ഓപ്ഷൻ ബി 10ാം പഞ്ചവത്സര പദ്ധതി. ചോദ്യം 15, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യം അല്ലാത്തത് ഏത്? ഒന്നാമത്തത്, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. അത് നീതി ആയോഗിന്റെ ലക്ഷ്യമാണ്. രണ്ടാമത്തത്, മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ കാർഷിക മേഖലയെ പുരോഗതിയിലേക്ക് എത്തിക്കുക. അതും ശരിയാണ്. മൂന്നാമത്തത്, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. അതും ശരിയാണ്. നാലാമത്തത്, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. അതും ശരിയാണ്. തന്നിരിക്കുന്നതിൽ എല്ലാം നീതി ആയോഗിന്റെ ലക്ഷ്യമാണ്. എന്നാൽ ചോദ്യം നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ഏതെന്നാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ചോദ്യം 16, 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി സുസ്ഥിര വികസനം. ചോദ്യം 17, ഇന്ത്യൻ സ്വർണ്ണ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള കോളാർ സ്വർണ്ണ ഖനികൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ഉത്തരം കർണാടക. ചോദ്യം 18, ആഗോളവൽക്കരണം ഒരു നയമല്ല ഒരു പ്രതിഭാസമാണ് എന്ന ആശയം ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ സി മൻമോഹൻ സിംഗ്. ചോദ്യം 19, ലേസസ് ഫെയർ എന്ന തിയറിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ആഡം സ്മിത്ത്.
ചോദ്യം 20, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം മുന്നോട്ട് വെച്ചത് MN Roy ആണ്. പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത്, ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തത്, ഭരണഘടന എഴുതി തയ്യാറാക്കി അംഗീകാരം ലഭിച്ചത് 1949 നവംബർ 26-നാണ്. പ്രസ്താവന ശരിയാണ്. നാലാമത്തത്, സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പം തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ചോദ്യം 21, ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആമുഖം. ചോദ്യം 22, ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? ഏകപൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ്. പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത്, ഭരണഘടനയുടെ ഭാഗം 4-ൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആ പ്രസ്താവന തെറ്റാണ്. ഭരണഘടനയുടെ ഭാഗം 2-ലാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തത്, ഇന്ത്യൻ പൗരത്വം ആർജിക്കാനുള്ള ഒരു മാർഗമാണ് ചിരകാലവാസം. ആ പ്രസ്താവന ശരിയാണ്. നാലാമത്തത്, ഭരണഘടനയുടെ വകുപ്പ് 4 മുതൽ 12 വരെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആ പ്രസ്താവന തെറ്റാണ്. ഭരണഘടനയുടെ വകുപ്പ് 5 മുതൽ 11 വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇതിൽ രണ്ട് പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളത്, പക്ഷെ അത് ഓപ്ഷനിൽ ഇല്ല. ചോദ്യം 23, ചേരുംപടി ചേർക്കുക. ഒന്നാമത്തത് ഹേബിയസ് കോർപ്പസ്, അതുമായിട്ട് യോജിക്കുന്നത് ശരീരം ഹാജരാക്കുക. രണ്ടാമത്തത് മാൻഡമസ്, അതുമായിട്ട് യോജിക്കുന്നത് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. മൂന്നാമത്തത് കോ വാറന്റോ, അതുമായിട്ട് യോജിക്കുന്നത് എന്ത് അധികാരത്തിൽ. നാലാമത്തത് പ്രൊഹിബിഷൻ, അതുമായിട്ട് യോജിക്കുന്നത് റദ്ദാക്കുക. ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ചോദ്യം 24, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 44-ൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് തത്വങ്ങളിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി മാർഗനിർദ്ദേശക തത്വങ്ങൾ. ചോദ്യം 25, ചേരുംപടി ചേർക്കുക. ഒന്നാമത്തത് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അതുമായിട്ട് യോജിക്കുന്നത് ജ്ഞാനേഷ് കുമാർ. രണ്ടാമത്തത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. മൂന്നാമത്തത് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ R Venkataramani. നാലാമത്തത് ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ. ചോദ്യം 26, BNSSന്റെ പൂർണ്ണ രൂപം എന്ത്? ഉത്തരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ചോദ്യം 27, സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭാ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായിട്ടുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ ബി ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി. ചോദ്യം 28, കേരള സർക്കാരിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡറായ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KAS ആരംഭിച്ചത് എന്ന് മുതലാണ്? ഉത്തരം ഓപ്ഷൻ എ 2018 മുതൽ. ചോദ്യം 29, 2024 കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനമേത്? ഉത്തരം ഓപ്ഷൻ സി കേരളം.
ചോദ്യം 30, കേരള കർഷക കടാശ്വാസ കമ്മീഷൻ ഡാഷ് വർഷം രൂപീകരിക്കുകയും അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഡാഷ് സ്ഥലത്തുമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. കേരള കടാശ്വാസ കമ്മീഷൻ 2007 രൂപീകരിക്കുകയും അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തുമാണ്. ചോദ്യം 31, ഗാർഹിക പീഡന നിയമ ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? ഉത്തരം ഓപ്ഷൻ സി APJ Abdul Kalam. ചോദ്യം 32, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ത് സ്ഥാപനമാണ്? ഉത്തരം ഓപ്ഷൻ ബി നിയമാനുസൃത സ്ഥാപനം അഥവാ സ്റ്റാറ്റ്യൂട്ടറി ബോഡി. ചോദ്യം 33, അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ എ മില്ലറ്റ് വില്ലേജ് പദ്ധതി. ചോദ്യം 34, മനുഷ്യനിൽ രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം ഓപ്ഷൻ എ വൈറ്റമിൻ കെ. ചോദ്യം 35, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ ഡി ഏപ്രിൽ 7. ചോദ്യം 36, ജൈവ വൈവിധ്യം എന്ന നാമം ജനകീയമാക്കിയ സാമൂഹ്യ ജീവശാസ്ത്രജ്ഞനാര്? ഉത്തരം ഓപ്ഷൻ ബി എഡ്വേർഡ് വിൽസൺ. ചോദ്യം 37, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഫീമർ. ചോദ്യം 38, മലേറിയ ഉണ്ടാക്കുന്ന രോഗാണു ഏത്? ഉത്തരം ഓപ്ഷൻ സി പ്ലാസ്മോഡിയം. ചോദ്യം 39, താഴെ തന്നിരിക്കുന്നവയിൽ പോളിജനിക് പാരമ്പര്യത്തിന് ഉദാഹരണം ഏത്? മനുഷ്യ രക്തഗ്രൂപ്പുകൾ, പയർ ചെടിയുടെ പൂവിന്റെ നിറം, മനുഷ്യ മൂക്കിന്റെ ആകൃതി, മനുഷ്യ ത്വക്കിന്റെ നിറം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി മനുഷ്യ ത്വക്കിന്റെ നിറം. ചോദ്യം 40, ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഇലക്ട്രോണിക്സിന്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. ചോദ്യം 41, 2025 ICC champions trophy cricket മത്സരം ജയിച്ച രാജ്യമേത്? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. ചോദ്യം 42, ആകാശം നീല നിറത്തിൽ കാണുവാൻ കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസം ഏത്? ഉത്തരം ഓപ്ഷൻ സി വിസരണം. ചോദ്യം 43, 25 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു ഭൂഗുരുത്വാകർഷണ ബലത്താൽ നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ അതിന്റെ ഭാരം എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ സി 245 ന്യൂട്ടൺ. ചോദ്യം 44, കർണാടകയിലെ ബീജാപൂരിലുള്ള ഗോൾ ഗുംബസ് എന്ന മർമ്മ ഗോപുരത്തിനുള്ളിൽ ഒരു ചെറിയ ശബ്ദം ഉണ്ടാകുകയാണെങ്കിൽ പോലും ആ ശബ്ദം ഗ്യാലറിക്കുള്ളിൽ ആവർത്തിച്ച് കേൾക്കാം. ഇതിന് കാരണം ശബ്ദത്തിന്റെ ഏത് പ്രതിഭാസമാണ്? ഉത്തരം ഓപ്ഷൻ എ അനുരണനം. ചോദ്യം 45, സ്പേസിൽ പോയ ആദ്യ ഇന്ത്യക്കാരനാര്? ഉത്തരം ഓപ്ഷൻ ബി രാകേഷ് ശർമ്മ. ചോദ്യം 46, റഷ്യയിലെ വ്യോമതാവളത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേരെന്താണ്? ഉത്തരം option A operation spiders web. ചോദ്യം 47, താഴെ പറയുന്നവയിൽ ജലത്തിൽ pH മൂല്യം ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലവണമേത്? ഉത്തരം ഓപ്ഷൻ സി സോഡിയം കാർബണേറ്റ്. ചോദ്യം 48, ചൂടാക്കുമ്പോൾ നൈട്രജൻ വാതകം പുറത്തുവിടുന്ന സംയുക്തമേത്? ഉത്തരം ഓപ്ഷൻ ഡി അമോണിയം നൈട്രേറ്റ്.
ചോദ്യം 49, താഴെ പറയുന്നവയിൽ രൂപാന്തരത്വം കാണിക്കാത്ത മൂലകം ഏത്? Nitrogen, bismuth, antimony, arsenic. ഉത്തരം ഓപ്ഷൻ ബി ബിസ്മത്ത്. ചോദ്യം 50, 2025 ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലം ഏത്? ഉത്തരം ഓപ്ഷൻ സി അഞ്ചിഗഡ് പാലം. ചോദ്യം 51, 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിന്റെ പ്ലെയർ ഓഫ് the match ആര്? ഉത്തരം ഓപ്ഷൻ സി എയ്ഡൻ മാർക്രം. ചോദ്യം 52, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, അത് ശരിയാണ്. രണ്ടാമത്തത് വാഗ്ഭടാനന്ദൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അത് തെറ്റാണ്. മൂന്നാമത്തത് ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അത് ശരിയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ചോദ്യം 53, എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തത് കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം, പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്, ആ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തത് 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ്, ആ പ്രസ്താവന തെറ്റാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. ചോദ്യം 54, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളെക്കുറിച്ച് താഴെ കൊടുക്കുന്നു, ശരിയായവ കണ്ടെത്തുക. ഒന്നാമത്തത് തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ ആഘോഷിക്കുന്നു, അത് ശരിയാണ്. രണ്ടാമത്തത് ഓണം, കേരളത്തിന്റെ ദേശീയ ഉത്സവം, അതും ശരിയാണ്. മൂന്നാമത്തത് വിഷു, പുതുവർഷ ആരംഭത്തെയും പ്രകൃതിയുടെ ഉണർവിനെയും സൂചിപ്പിക്കുന്നു, അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ബി എല്ലാം ശരിയാണ്. ചോദ്യം 55, 2024 പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയതാര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, PR Sreejesh, Manu Bhaker. ചോദ്യം 56, KR മീരയുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത്? ആരാച്ചാർ, മീരാ സാധു, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ. രണ്ടാമത്തത് ആവേ മരിയ, ഓർമ്മയുടെ ഞരമ്പ്, ഗില്ലറ്റിൻ. മൂന്നാമത്തത് അമാവാസി, ഗസൽ, മാനസാന്തരം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, അമാവാസി, ഗസൽ, മാനസാന്തരം. ചോദ്യം 57, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ, പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത് 2025 മെയ് 7-നായിരുന്നു ഇത് നടന്നത്, പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തത് ഈ ആക്രമണത്തിൽ ഇന്ത്യൻ കര, വ്യോമ, നാവിക സേനകൾ പങ്കെടുത്തു, പ്രസ്താവന ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം 58, UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025 ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു, ശരിയായത് കണ്ടെത്തുക. ഒന്നാം സ്ഥാനം ഫിൻലൻഡ്, ശരിയാണ്. രണ്ടാം സ്ഥാനം സ്വീഡൻ, ശരിയാണ്. മൂന്നാം സ്ഥാനം ഇന്ത്യ, തെറ്റാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ചോദ്യം 59, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഒന്നാമത്തത് ഒരു സോഫ്റ്റ്വെയറിന്റെ കോപ്പീസ് വിതരണം ചെയ്യുന്നതിനുള്ള ഫ്രീഡം ഫ്രീ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷന്റെ ഫ്രീഡം 2-ലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ആ പ്രസ്താവന ശരിയാണ്.
രണ്ടാമത്തത്, ഒരു സോഫ്റ്റ്വെയർ വാങ്ങുന്നതിന് മുമ്പ് ചില ഭാഗങ്ങൾ മാത്രം ഉപയോഗിച്ചു നോക്കി വാങ്ങുവാൻ കഴിയുന്ന സോഫ്റ്റ്വെയർസിനെ ആണ് ഷെയർവെയർ എന്ന് പറയുന്നത്. അതും ശരിയാണ്. മൂന്നാമത്തത്, GNU Linux software free and open source സോഫ്റ്റ്വെയറിന് ഉദാഹരണങ്ങളാണ്. അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം 60, താഴെ തന്നിട്ടുള്ള നെറ്റ്വർക്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഒന്നാമത്തത്, ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകളാക്കി മാറ്റാൻ മോഡം ഉപയോഗിക്കുന്നു. ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തത്, സിഗ്നലുകളെ പുനർനിർമ്മിക്കുവാൻ വേണ്ടി റിപ്പീറ്റേഴ്സ് ഉപയോഗിക്കുന്നു. ആ പ്രസ്താവനയും തെറ്റാണ്. മൂന്നാമത്തത്, ഒരു സ്കൂൾ ക്യാമ്പസ് പരിധിയിൽ വരുന്ന നെറ്റ്വർക്ക് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് ആണ്. ആ പ്രസ്താവനയും തെറ്റാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും തെറ്റാണ്. ചോദ്യം 61, വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവ സ്ഥാനത്തിൽ നിന്നൊരു കർഷകന് എത്തുന്നവരെ പൂർണ്ണമായി പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ എക്കോസിസ്റ്റം ഭാരത സർക്കാർ 2023 തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ, സാഥി. ചോദ്യം 62, സൈബർ ക്രൈം ഇരകൾക്ക് ജൂറിസ്ഡിക്ഷൻ പരിമിതികൾ മറികടന്ന് ഓൺലൈനായി FIR നൽകാൻ കഴിയുന്ന ഭാരത സർക്കാർ സംരംഭം ഏത്? ഉത്തരം ഓപ്ഷൻ ബി, eFIR. ചോദ്യം 63, സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ഭാഷകൾക്ക് ഒരു ഉദാഹരണം ഏത്? ഉത്തരം ഓപ്ഷൻ സി, ജാവ. ചോദ്യം 64, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി മാത്രം നടപ്പിലാക്കിയ നിയമനിർമ്മാണം ഏത്? ഉത്തരം ഓപ്ഷൻ എ, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും സംബന്ധിച്ച നിയമം 2007. ചോദ്യം 65, താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്? ഒന്നാമത്തത്, ജീവനും സ്വത്തിനും അപകടകരമായ വസ്തുക്കളുടെ വിപണനത്തിനെതിരെ സംരക്ഷണം ലഭിക്കാനുള്ള അവകാശം. അത് ശരിയാണ്. രണ്ടാമത്തത്, അന്യായമായ വ്യാപാര രീതികൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം. ശരിയാണ്. മൂന്നാമത്തത്, ഉപഭോക്തൃ അവബോധനത്തിനുള്ള അവകാശം. അതും ശരിയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം 66, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ബി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ ശുപാർശ പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ ഓഫീസറെ നിയമിക്കുന്നത്. ചോദ്യം 67, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കിയ വർഷമേത്? ഉത്തരം ഓപ്ഷൻ സി, 2012. ചോദ്യം 68, താഴെ പറയുന്നവയിൽ ഏത് നിയമമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത്? ഉത്തരം option A, National Commission for Minorities Act 1992. ചോദ്യം 69, താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ പ്രതിസന്ധി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ദുരന്ത നിവാരണ നിയമം 2005. ചോദ്യം 70, 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി, പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗർ യോജന.
ചോദ്യം 71, 7 സംഖ്യകളുടെ ശരാശരി 31 ആണ്. 39 എന്ന സംഖ്യ കൂടി ചേർത്താൽ 8 സംഖ്യകളുടെ ശരാശരി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി 32. ചോദ്യം 72, 5 ഡിവൈഡഡ് ബൈ 1 മൈനസ് റൂട്ട് 3യുടെ വില എത്ര? ഉത്തരം ഓപ്ഷൻ സി -5/2 1 പ്ലസ് √3. ചോദ്യം 73, വൃത്താകൃതിയിലുള്ള ഒരു കളിസ്ഥലത്തിന്റെ വ്യാസം 49 മീറ്റർ ആണ്. മീറ്ററിന് 40 പൈസ നിരക്കിൽ കളിസ്ഥലത്തിനു ചുറ്റും വേലി കെട്ടുന്നതിനുള്ള ചെലവ് എത്ര രൂപയാണ്? ഉത്തരം ഓപ്ഷൻ എ 61.60 രൂപ. ചോദ്യം 74, 12% കിഴിവ് ലഭിച്ച ശേഷം ഒരാൾ 330 രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങുന്നു എങ്കിൽ സൈക്കിളിന്റെ അടയാളപ്പെടുത്തിയ വില എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 375 രൂപ. ചോദ്യം 75, 81 the whole raise to -4 divided by 729 the whole raise to 2 minus x is equal to 9 raise to 4x ആയാൽ എക്സിന്റെ വില എത്ര? ഉത്തരം ഓപ്ഷൻ ബി -14. ചോദ്യം 76, രണ്ട് സംഖ്യകളുടെ ലസാഗുവും ഉസാഘയും യഥാക്രമം 108ഉം 9ഉമാണ്. രണ്ട് സംഖ്യകളിൽ ഒന്ന് 27 ആണെങ്കിൽ മറ്റേ സംഖ്യ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി 36. ചോദ്യം 77, ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 75 ദിവസങ്ങൾക്ക് ശേഷം ആഴ്ചയിലെ ഏത് ദിവസമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ശനി. ചോദ്യം 78, 2 8 18 32 അടുത്ത പദം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 50. ചോദ്യം 79, എ 729 ജി 343 ഡാഷ് അടുത്ത പദം എസ് 27. ഈ ഇടയ്ക്ക് വരുന്ന പദം ഏതാണെന്നാണ് കണ്ടെത്തേണ്ടത്. ഉത്തരം ഓപ്ഷൻ സി എം 125. ചോദ്യം 80, 7 പ്ലസ് 0.7 പ്ലസ് 0.007 പ്ലസ് 0.0007 സമം. ഉത്തരം ഓപ്ഷൻ എ 7.7077. ചോദ്യം 81, give the correct verb form. 700 rupees dash too much for the sari. ഉത്തരം option A is 700 rupees is too much for the sari. ചോദ്യം 82, choose the best antonym for thrifty. ഉത്തരം ഓപ്ഷൻ ബി എക്സ്ട്രാവാഗന്റ്. ചോദ്യം 83, remember to switch off the fan. Question tag ചേർക്കാനാണ്. ഉത്തരം option A won't you. Remember to switch off the fan won't you. ചോദ്യം 84, choose the correct preposition. We celebrate Independence Day dash 15 August. ഉത്തരം we celebrate Independence Day on 15 August. ചോദ്യം 85, she was mending socks. Choose the correct passive form. ഉത്തരം option C socks were being mended by her. ചോദ്യം 86, the meaning of the idiom at sixes and sevens is. ഉത്തരം option B in a state of confusion. ചോദ്യം 87, choose the correctly spelled word. ഉത്തരം ഓപ്ഷൻ എ സർക്കംലൊക്യൂഷൻ. സ്പെല്ലിംഗ് വരുന്നത് CIRCUMLOCUTION, CIRCUMLOCUTION, circumlocution.
ചോദ്യം 88, Mrs Kamala said to Raju, place the dishes on the table. Choose the most appropriate indirect speech. ഉത്തരം option A, Mrs Kamala asked Raju to place the dishes on the table. ചോദ്യം 89, the meaning of the word alma mater is. ഉത്തരം option B, the university, school or college that one formerly attended. ചോദ്യം 90, I can't dash my roommate's messiness. Fill the blank using the correct phrasal verb. ഉത്തരം വരുന്നത് option B, put up with. I can't put up with my roommate's messiness. ചോദ്യം 91, ഓശ എന്ന വാക്കിന്റെ സമാന അർത്ഥം വരുന്ന പദം ഏത്? ഉത്തരം ശബ്ദം. ചോദ്യം 92, പക്ഷി എന്ന അർത്ഥം വരാത്ത പദം ഏത്? വിഹഗം, പത്രി, ദ്വിജം, ശകുന്തം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി പത്രി. ചോദ്യം 93, അയക്കുന്നയാൾ എന്ന അർത്ഥം വരുന്ന പദം ഏത്? അയക്കുന്നയാൾ എന്ന അർത്ഥം വരുന്ന പദമാണ് പ്രേക്ഷകൻ. അയക്കുന്ന ആളെന്ന അർത്ഥം വരുന്ന പദമാണ് പ്രേക്ഷകൻ. ചോദ്യം 94, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചന രൂപമായി വരാത്ത പദം ഏത്? ഗുരുക്കൾ, വധുക്കൾ, പിതാക്കൾ, കുഞ്ഞുങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ഗുരുക്കൾ. ചോദ്യം 95, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മടയൻ. മടയൻ എന്ന് എഴുതുന്നത് മടയൻ. തന്നിരിക്കുന്നതിൽ ഇതാണ് ശരിയായിട്ട് എഴുതിയ പദം. ചോദ്യം 96, കാസ്റ്റിൽ ഇൻ the air എന്ന ശൈലിയുടെ വിവർത്തനം എന്ത്? കാസ്റ്റിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമാണ്. ഉത്തരം ഓപ്ഷൻ സി ആകാശക്കോട്ട. ചോദ്യം 97, സർവജ്ഞൻ എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ഉത്തരം ഓപ്ഷൻ സി കിഞ്ചിജ്ഞൻ. സർവജ്ഞൻ എന്ന പദത്തിന്റെ വിപരീത പദമാണ് കിഞ്ചിജ്ഞൻ. ചോദ്യം 98, പൊൻ പ്ലസ് കുടം ചേർത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി പൊൽക്കുടം. പൊൻ പ്ലസ് കുടം പൊൽക്കുടം. ചോദ്യം 99, പഠിത്തം അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഏട് കെട്ടുക. ചോദ്യം 100, ശ്വശൂരൻ എന്ന പദത്തിന്റെ എതിർലിംഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ശ്വശ്രു. ശ്വശൂരൻ എന്ന പദത്തിന്റെ എതിർലിംഗമാണ് ശ്വശ്രു. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പം നമ്മുടെ സ്ഥാപനത്തിന്റെ 25-ാം വാർഷികമാണ് ഒക്ടോബർ 20 തിങ്കളാഴ്ച ദീപാവലി ദിവസത്തിനന്ന്. അപ്പം എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഒന്നുകൂടെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.